എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയിലേക്ക് ഇപ്പോൾ പ്രൊബേഷണറി ഓഫീസർ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി ഈ വീഡിയോ ചെയ്തതാണ്. ഇനിയും നിങ്ങൾ അപേക്ഷിച്ചില്ലെങ്കിൽ അപേക്ഷിക്കാനായിട്ട് ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 14 ആണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. തസ്തിക പ്രൊബേഷണറി ഓഫീസേഴ്സാണ്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് ഇമെയിൽ IDയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ട്. 3 ഫേസ് എക്സാം ആണ്. ഫേസ് 1, 2 ആൻഡ് 3 ആണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ റിസർവേഷൻ ഉണ്ട്, അതാത് കാറ്റഗറി അനുസരിച്ച്. വേക്കൻസി നോക്കുകയാണെങ്കിൽ ആകെ 541 വേക്കൻസിയാണുള്ളത്. റെഗുലർ വേക്കൻസി SC 75, ST 37, OBC 135, EWS 50, unreserved 203 വേക്കൻസിയാണുള്ളത്. OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം, എങ്കിലേ റിസർവേഷൻ കിട്ടൂ. അതുപോലെ തന്നെ EWS കാറ്റഗറിക്കും PWBD കാൻഡിഡേറ്റ്സിനും ഒക്കെ തന്നെ റിസർവേഷനുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 14 ആണ്. Phase 1 online preliminary exam വരുന്നത് ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റിലായിരിക്കും. ഓൺലൈൻ മെയിൻ എക്സാം വരുന്നത് സെപ്റ്റംബറിലാണ്. ഫേസ് 3 സൈക്കോമെട്രിക് ടെസ്റ്റ് വരുന്നത് ഒക്ടോബർ ഓർ നവംബർ മാസത്തിലാണ്. ഫൈനൽ റിസൾട്ട് വരുന്നത് നവംബർ ഓർ ഡിസംബറിലായിരിക്കും. ഇനി അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി നോക്കാം. 21 മുതൽ 30 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. കാൻഡിഡേറ്റ്സ് 2/4/1995-നും 1/4/2004-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ PWBD കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മെന്നും പ്രായത്തിൽ ഇളവുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം. ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഫൈനൽ ഇയറിലോ ഫൈനൽ സെമസ്റ്ററിലോ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. സെപ്റ്റംബർ 30-ന് മുമ്പായിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അപ്ലൈ ചെയ്യാവൂ. കാരണം അപ്പോഴത്തേക്കായിരിക്കും ഇൻ്റർവ്യൂ വരുന്നത്. ഇൻ്റർവ്യൂവിന് നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്.
ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് 3 ഫേസ് എക്സാം ഉണ്ട്. ഫേസ് 1 പ്രിലിമിനറി എക്സാമാണ്. സബ്ജക്ട്സ് വരുന്നത് English language, quantitative aptitude, reasoning ability ആണ്. 100 മാർക്കാണ് ടോട്ടൽ വരുന്നത്. മെയിൻ എക്സാമിൽ വരുന്നത് reasoning and computer aptitude, data analysis and interpretation, general awareness or economy or banking knowledge, English language ആണ്. മാക്സിമം മാർക്ക് 200 മാർക്കിനാണ്. ഇത് കൂടാതെ ഡിസ്ക്രിപ്റ്റീവ് പേപ്പറുണ്ട്. കമ്മ്യൂണിക്കേഷൻ സ്കിൽസാണ് നോക്കുന്നത്. Emails, reports, situation analysis and precis writing ആണ്. അത് 50 മാർക്ക്. അപ്പോൾ മെയിൻ എക്സാം ടോട്ടൽ 250 മാർക്കിനാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഫേസ് 3 ആയിട്ട് psychometric test, group exercise, personal interview വരുന്നത്. ടോട്ടൽ 50 മാർക്കാണ്. ഇനി എക്സാമിനേഷൻ സെൻറ്റർ എവിടെയാണെന്ന് നോക്കാം. കേരളത്തിൽ എക്സാം സെൻറ്റർ വരുന്നത് ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം ജില്ലകളിലാണ്. ഇവിടെ തന്നെയാണ് പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് സെൻറ്ററും വരുന്നത്. ഇനി മെയിൻ എക്സാം വരുന്നത് എറണാകുളം, തൃശ്ശൂർ, തിരുവനന്തപുരം ജില്ലകളിൽ വെച്ചാണ്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ബേസിക് പേ വരുന്നത് 48,480 രൂപയാണ്. 48,480 മുതൽ 85,920 വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. ഇത് കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. അൺറിസർവ്ഡ് EWS OBC category ആണെങ്കിൽ 750 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് application fees ഇല്ല. ഇനി എക്സാമിന് മുമ്പ് SC, ST, OBC, PWBD കാൻഡിഡേറ്റ്സിന് ഒരു പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതാണ്. അതായത് എക്സാമിന് മുമ്പ് ഒരു ക്ലാസ് പോലെ ട്രെയിനിങ് കിട്ടുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് bank.sbi/web/career/current openings ആണ്. നിങ്ങൾക്ക് ഈ സൈറ്റ് എടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഡിക്ലറേഷൻ്റെ മാറ്റർ ഇതാണ്. ഐ നിങ്ങളുടെ പേരെഴുതുക, കോമ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക. Hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. The signature, photograph and left thumb impression is of mine. ഇതാണ് മാറ്റർ എഴുതേണ്ടത്.
നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് കോൾ ലെറ്റർ ബാങ്കിൻ്റെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോ ID proof കൊണ്ടുപോകേണ്ടതാണ്. ഒറിജിനലും കൊണ്ടുപോകണം, കോപ്പിയും കൊണ്ടുപോകണം. എന്തെങ്കിലും അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ബാങ്കിൻ്റെ സൈറ്റിലായിരിക്കും അറിയിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഇനി ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.